കട്ടപ്പന സ്വദേശി പി ജെ ജോസഫ് രചിച്ച കണ്ണകി മുതൽ കൊലുമ്പൻ വരെ എന്ന ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. പുതിയ തലമുറയ്ക്കുള്ള വഴികാട്ടിയായി കണ്ണകി മുതൽ കൊലുമ്പൻ വരെ എന്ന പുസ്തകം മാറിത്തീരുമെന്ന് മന്ത്രി പറഞ്ഞു. പി ജെ ജോസഫ് രചിച്ച കണ്ണകി മുതൽ കൊലുമ്പൻ വരെ എന്ന ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. പുതിയ തലമുറയ്ക്കുള്ള വഴികാട്ടിയായി കണ്ണകി മുതൽ കൊലുമ്പൻ വരെ എന്ന പുസ്തകം മാറിത്തീരുമെന്ന് പ്രകാശനകർമ്മം നിർവഹിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഇത് ഒരു നല്ല പുതിയ തലമുറയ്ക്കുള്ള ഒരു വഴികാട്ടിയും പഴയകാല അനുഭവങ്ങൾ ഓർത്തെടുക്കാനുള്ള ഒരു രേഖയുമായി മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന് ഇതിനെ അനുഗ്രഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട്, ഏറെ സന്തോഷത്തോടു കൂടി അദ്ദേഹം നടത്തിയ ഈ കൃത്യനിർവഹണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധന്യമായ ഒന്നാണ്. ഒരു ആയുസ് കാലഘട്ടത്തിൽ തൻ്റെ പ്രവൃത്തി, നാടിനോടുള്ള സേവനം, പ്രതിബദ്ധത, അതെല്ലാം രേഖപ്പെടുത്തുവാനും അത് ലിഖിതമാക്കുവാനും ഒരു വ്യക്തി ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നത് ആ നാടിനോടും ചെയ്ത പ്രവൃത്തിയോടുമുള്ള കൂറ് പുലർത്തുന്നതിലുള്ള സത്യസന്ധതയുടെ തെളിവാണ്. ധാരാളം കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. ധാരാളം ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഇതിനുവേണ്ടി പണിപ്പെട്ടിട്ടുണ്ടാവും. അത് നേടിയെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുക കൂടി ചെയ്തുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, നിങ്ങളേവരുടെയും അനുമതിയോടുകൂടി ഔപചാരികമായി പുസ്തക പ്രകാശനം നിർവഹിച്ചു അറിയിക്കുന്നു.
യോഗത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളിൽ പുറത്തുനിന്നുള്ളവർ വിധികർത്താക്കളാകുന്നുവെന്നും നാടിന്റെ ചരിത്രം അറിയുന്നവർ നടത്തുന്ന രേഖപ്പെടുത്തലുകൾക്ക് പ്രസക്തിയുണ്ടെന്നും എം പി പറഞ്ഞു. മുൻ എം പി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ചരിത്ര പഠനത്തിന്റെ അനിവാര്യത എന്ന വിഷയം അവതരിപ്പിച്ചു. ഭൂതകാലത്തെ പഠിച്ചുകൊണ്ട് മാത്രമേ വർത്തമാനകാലത്തെ മനസ്സിലാക്കാനാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക ചരിത്ര പഠനത്തിന് നമ്മെ തിരിച്ചറിയുന്നതിന് വലിയ പങ്കുണ്ട്. ഇടുക്കിയുടെ പ്രതിസന്ധി മറികടക്കാൻ ചരിത്രമറിയുകയും പൊതുബോധത്തെ തിരുത്തുകയും വേണമെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു. കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷനായിരുന്നു. P S Rajan, Joy Vettikuzhi, K S Mohanan, S Jyothis തുടങ്ങിയവർ പങ്കെടുത്തു.